പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം കഴിഞ്ഞ ഒരു തോത്താപ്പൂരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഫേസ് പഞ്ചും നല്ല കാലുയരവും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ വളർത്താൻ അനുയോജ്യമായ കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസത്തിനകത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും വളർച്ചയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ളൊരു ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഇപ്പോൾ തന്നെ കാണിക്കുന്ന ഒരു മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ഗ്രൂം ചെയ്തെടുത്ത് പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിനെല്ലാം ഫാമുകളിലും വീടുകളിലും നിർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ മലബാറി ആടും നല്ല പാലുള്ള തള്ളയാടാണ്. അതിൻ്റെ ഇരുപത്തഞ്ച് ദിവസമായ ആക്റ്റീവ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള നല്ലൊരു top quality Hyderabadi Beetal cross മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും ചെവി നീളവും നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്തി ക്രോസിങ്ങിനെല്ലാം ഉപയോഗിക്കാൻ ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത എഴുപത്തിരണ്ട് ദിവസം കൺഫേം ചെനയുള്ള അകിടിറങ്ങിത്തുടങ്ങിയ വലിയ ഹൈദരാബാദി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. പതിമൂന്ന് മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവും, വെള്ളിക്കണ്ണ്, എക്സ്ട്രീം ഫേസ് പഞ്ച്, നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വില ഫിക്സഡാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന എട്ടര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുട്ടി കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി കാണിക്കുന്ന ഇതിനെ ഫാമുകളിലെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. ഇതിൻ്റെ സ്ഥലം കോട്ടയം ജില്ലയിലെ പാല. ഏകദേശം മുപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്കും എന്തുകൊണ്ട് അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന ഈ മുട്ടൻകുട്ടികളെ രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള മലബാറി നാല് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല പാലുള്ള തള്ളയുടെ പാല് കുടിച്ച് വളർന്ന കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ നാല് മലബാറി പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏകദേശം നാല് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടര മാസം ചെന ഗ്യാരണ്ടിയാണ്. നല്ല വെയിറ്റുള്ള നല്ല വലുപ്പമുള്ള ആടാണ്. അതിൻ്റെ രണ്ട് കുട്ടികൾ ഇരുപത് ഇരുപത്തഞ്ച് കിലോ വെച്ച് ബോഡി വെയിറ്റുള്ള കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഇതിന് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് അമ്പത്തി മൂവായിരം രൂപയാണ്. ആട് മാത്രമാണ് ആയിട്ടും കുട്ടികൾ സെപ്പറേറ്റും കൊടുക്കും. ആടും കുട്ടികളും കൂടി വില ചോദിക്കുന്നത് അമ്പത്തി മൂവായിരം രൂപയാണ്. കുട്ടികൾ തനിച്ചാണെങ്കിൽ രണ്ടിനും രണ്ടിനും കൂടി ഇരുപത്തെണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് ആറുമാസം പ്രായം. സ്ഥലം കഴക്കൂട്ടം, തിരുവനന്തപുരം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റ് ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലും നല്ല ആരോഗ്യത്തിലുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏഴര മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന കുഞ്ഞുങ്ങളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടി പവറും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആരോഗ്യമുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക് ഒരു ലിറ്ററിന് മേളിൽ പാല് കിട്ടുന്നുണ്ട്. ബോഡി വെയിറ്റ് നാൽപ്പത്തി രണ്ട് കിലോ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആരോഗ്യമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. സഹജീവി പെറ്റ് സർവീസ് റൂട്ടിൽ ഫ്രീ ആയിട്ട് ഇറക്കി തരുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ബാർബറി മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നാല് മാസം കഴിഞ്ഞ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ഒരു നിറചന ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട് മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് പിടയും ഒരു മുട്ടനും. ആട് മൂന്നാമത്തെ പ്രസവം, കുട്ടികൾ ഒന്നര മാസം പ്രായം. നാലും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ചേലക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല കാലുയരവും ഉള്ള രണ്ട് മാസമായ സൂപ്പർ ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള തീറ്റയും കുടിയുമുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാൽ കുടിച്ചു വളർന്ന കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഒരു ലിറ്ററിൽ മുകളിൽ പാൽ ഒരു ദിവസം കിട്ടും. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ലിറ്ററോളം പാല് കിട്ടുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല കാലുയരവും ഉടൽനീട്ടവും ഇറച്ചിപ്പിടുത്തവും മൊഞ്ചും പഞ്ചും ഒക്കെയുള്ള സൂപ്പർ പിട ആടുകൾ വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം മാത്രം പ്രായമേ ആയിട്ടുള്ളൂ. വളർച്ച കണ്ടാൽ അതിലേറെ തോന്നിക്കും. തീറ്റയും കുടിയും ഉഷാർ.
നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ട് ആട്ടിൻ ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഏകദേശം അൻപത് അൻപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ്, അര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന ഇത് ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ തിരിച്ചു വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ബീറ്റൽ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായമായ ഒരു മുട്ടനും ഒരു പിടയും രണ്ട് തള്ളയുടെ കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യവും നല്ല ഉഷാറായിട്ടുള്ള ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച രണ്ടാം പ്രസവത്തിലെ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും ക്രോസിങ്ങിനും പറ്റിയ നല്ല രണ്ട് വലിയ സൂപ്പർ മലബാറി മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടും കൂടി കൊടുക്കാൻ ഉള്ളതാണ്. വില ചോദിക്കുന്നത് മൂന്നും കൂടി നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് കണ്ണന്നൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കണ്ണന്നൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് മൂന്ന് മാസം പ്രായം. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ഒരു സിരോഹി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല പാലും ഉള്ള തള്ളയുടെ കുട്ടിയുമാണ്. സ്ഥലം തിരുവനന്തപുരം ആലംകോടിനടുത്ത് നഗരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ആലങ്കോടിനടുത്ത് നഗരൂർ. വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ വലിയ സിരോഹി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് മുപ്പത്തഞ്ചിന് നാൽപ്പത്തഞ്ചിന് ഇടയിലുണ്ടാവും. ഇരു അതിൻ്റെ ഇരുപത്താറ് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല മടിപ്പവറുള്ള ആടാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെറുപ്പളശ്ശേരിക്കടുത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിച്ച കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ദിവസം ഒരു ലിറ്റർ പാൽ കിട്ടും. നല്ല തീറ്റയും കുടിയും ഉള്ള മലബാർ ഇനത്തിൽപ്പെട്ട ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വില ചോദിക്കുന്നത് പതിനോരായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. മലബാറി, നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള ഏകദേശം ഒന്നര ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്, മലപ്പുറം ജില്ല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി ചാർജ് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലും നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി, ഡബിൾ കളർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാലുയരവും നല്ല തീറ്റയും കൂടി നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.